Good boy. എന്നിട്ടോ ഇങ്ങോട്ട് വന്നേ, തല കൊണ്ടുവന്നേ, തല കൊണ്ടുവന്നേ. വാ കണ്ണാ, അടുത്തോട്ട് വന്നേ. കമോൺ, എഫോർട്ട് വാടാ. മുട്ടിക്കേ, ഒരു വശം മുട്ടാവോ, ഒരു വശം മുട്ടാവോ, മുട്ടാവോ? ഇങ്ങോട്ട് വാ. തല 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 മുട്ട് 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 മുട്ടിക്കേ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്. തല വായോ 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 വായോ. ബോയ്. തല നേരെ പിടിച്ചേ, നീ തല നേരെ പിടിച്ചേ. ഹായ് പറഞ്ഞേ. ഹലോ ഹലോ ഹലോ.
കണ്ണന് ഗമയായി.
നീ എഴുന്നേറ്റ്. ഹലോ. നേരെ നോക്കിയേ, നേരെ നോക്കിയേ. തല നേരെ പിടിച്ചേ കണ്ണാ. ദേ വീഡിയോ എടുക്കുക. Okay, video. Good boy. പതിയെ തിരിച്ചെടുക്കണം കേട്ടോ. ഇവിടെ ഓക്കെ. ഇനി നമുക്ക് താഴോട്ട് പോകാം കേട്ടോ. 1 2 3 ഗോ. എന്നിട്ട് നോക്കി, എന്നിട്ട് എന്നിട്ടോ ഗുഡ് ബോയ്. ഞാൻ നോക്കി, എൻ്റെ ടേണായോ?
ആ തല പൊക്കി നോക്കുന്നുണ്ട്
തിരിച്ചു വന്നേ. ഓക്കെ.
കണ്ണാ കണ്ണാ ഓടിവാ.
സന്തോഷത്തില് നോക്ക. ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും happy ആയിട്ടിരിക്കുന്നത് തന്നെ വിശ്വസിക്കാനായിട്ട്. കണ്ണൻ്റെ കാര്യം ഞാൻ പിന്നെ പറയുകയാണല്ലോ, നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കണ്ണനോട് ഭയങ്കര ഹാപ്പിയാണ്. ഈ വീഡിയോയിലാണെങ്കിൽ കണ്ണൻ അതിനേക്കാളും ഹാപ്പിയാണ്. കാരണം കണ്ണൻ കല്യാണിയുടെ സ്കൂളിലേക്ക് പോവാണ്. ഇതേ ഒരാളിരിക്കുന്നത് കണ്ടോ, ഇതാരാ? ഭാരതമാതയാണ് കേട്ടോ. അപ്പോൾ കണ്ണലിൻ്റെ ഒരു ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷനൊക്കെ ഉണ്ട് കിഡ്സ് ഡേ ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടി പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിരുന്നു വേറെ എന്തെങ്കിലും നാടൻ പാട്ടോ സ്റ്റോറി ടെല്ലിങ്ങോ എന്തെങ്കിലുമൊക്കെ മതി കല്യാണി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ നോക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് വേഷമൊക്കെ കെട്ടി ഫാൻസി ഡ്രസ്സ് ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആൾ അങ്ങനെ ഫാൻസി ഡ്രസ്സാണ് കേട്ടോ തിരഞ്ഞെടുത്തത്. അപ്പോൾ അങ്ങനെ ഫാൻസി ഡ്രസ്സിൻ്റെ കോമ്പറ്റീഷന് വേണ്ടി ഞങ്ങൾ സ്കൂളിൽ പോകുമായിരുന്നു. അന്ന് കിഡ്സ് ഡേയും കൂടിയായിരുന്നു. രാവിലെ പാരൻസിൻ്റെ കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ണനെ കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയിരിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല, അവന് വയ്യാണ്ടാവില്ലേ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പരിപാടിയുടെ സമയത്ത് അങ്ങോട്ടേക്ക് എത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സേവിച്ചേട്ടൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എങ്ങോട്ടെങ്കിലും അത്യാവശ്യമൊക്കെ പോകണമെങ്കിൽ ഞാൻ സേവിച്ചേട്ടനെ തന്നെ വിളിക്കാം, ഓട്ടോ ടാക്സിയാണ്. പിന്നെ നമ്മുടെ തൊട്ട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലത്തെ വീട്ടിലുള്ള ചേട്ടനാണ്. അപ്പോൾ എപ്പോൾ വിളിച്ചാലും ചേട്ടൻ വരികയും ചെയ്യും. അപ്പോൾ ആളെ വിളിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കല്യാണം നമ്മുടെ ഹരിശ്രീ വിദ്യാനികേതനിലാണ് പഠിക്കുന്നത്, തുമ്പൂർ. അപ്പോൾ അവിടെ ഇങ്ങനെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ടിംഗ് ആണ്, ഭഗവത്ഗീതയൊക്കെയാണ് കുട്ടികളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ കല്യാണി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഏറ്റവും ലാസ്റ്റാണ് ഇവരുടെ പരിപാടിയൊക്കെ വരുന്നത്. അപ്പോൾ കണ്ണനും അതിങ്ങനെ കുട്ടികളുടെ പരിപാടികളൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ കല്യാണിക്കുട്ടി ഉണ്ടല്ലോ ഭയങ്കര കളിയായിരുന്നു അവിടെ ചെന്നിട്ട്.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഓരോ കോമ്പറ്റീഷനും കൊണ്ടുപോകുമ്പോഴും അവൾക്ക് ഭയങ്കര പേടിയാണ്, അവൾ കരച്ചില്ല, സ്റ്റേജിൽ കയറില്ല, അങ്ങനെയൊക്കെയായിരുന്നു. ഈ പ്രാവശ്യമായപ്പോഴേക്കും അവൾക്കൊരു പേടിയുമില്ല, അവൾ ഭയങ്കര കൂളായി. കൂളായത് പ്രശ്നമായി. കാരണം സ്റ്റേജിൽ ചെന്നപ്പോൾ അവൾക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അതും അവൾക്ക് വിഷയമില്ല. ആൾ ചിരിച്ച് ഇങ്ങനെ ഇറങ്ങിപ്പോന്നു. ആൾക്കിങ്ങനെ കളിക്കണം കളിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ ചെന്നപ്പോൾ മുതലൊക്കെ ഞാൻ വിചാരിച്ചു വീട്ടിൽ നിന്ന് മേക്കപ്പൊക്കെ ചെയ്ത് കൊണ്ടുപോയതൊക്കെ സ്റ്റേജിൽ കയറുമ്പോഴേക്കും എല്ലാം പോകുന്നു കരുതി. അപ്പം തന്നെ ഇങ്ങനെ സാരിയും അതൊക്കെ കഴിഞ്ഞൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ കുറേയൊക്കെ. അവളിങ്ങനെ കൂട്ടുകാരെ കണ്ടപ്പോഴേ ആൾക്ക് കളിക്കണം കളിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. സ്റ്റേജിൽ കയറി നിന്നത് പറയാനായുള്ള ഒരു ആ ഒരു താമസം പോലും ആൾക്ക് പറ്റില്ല. ആൾക്ക് കളിക്കണം കളിക്കണം എന്നുള്ള ചിന്തയിൽ സ്റ്റേജിൽ കയറിയിട്ട് ആൾക്ക് ശരിക്കൊന്നും പറയാനൊന്നും പറ്റില്ല. അതും ആൾക്ക് ടെൻഷനൊന്നുമില്ല. ആൾ വേഗം അവിടെ നിന്ന് കൂളായിട്ട് തന്നെ ഇറങ്ങി പോകുന്നു. നമ്മളൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് നമ്മൾ ബബ്ബബ്ബ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനല്ല, അയ്യേ മോശക്കേടായില്ലേ അങ്ങനെയൊക്കെ ഇല്ലേ. പക്ഷെ അതൊന്നുമില്ല കേട്ടോ, ആൾ അവിടെ നിന്ന് കൂളായിട്ട് തന്നെ ഇറങ്ങി പോന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്തോ അതൊരു വിഷമമായി. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അവളെ പഠിപ്പിച്ച് കൊടുത്തിട്ട് അവൾക്ക് സ്റ്റേജിൽ പോയിട്ട് അധികം അങ്ങനെ ഒന്നും പെർഫോം ചെയ്യാൻ പറ്റി. പിന്നെ എല്ലാ കുട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതാലോചിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ആളെ ഇൻട്രൊഡ്യൂസൊക്കെ ചെയ്തു. പക്ഷേ ആൾക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊന്നും ആൾക്കൊരു കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആൾക്ക് ഓർമ്മയില്ലാണ്ടോ ഒന്നുമല്ല, പക്ഷെ അവൾക്ക് എന്തോ കളി കൂടി ആ സമയത്തൊക്കെ ഇങ്ങനെ ഭയങ്കര കളിച്ച് നടക്കായിരുന്നേ. അപ്പോൾ ആ ഒരു കളി കൂടിയപ്പോൾ ആൾക്ക് ശരിക്കും പറയാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് പോട്ടെ, കുട്ടികളല്ലേ, അവരൊരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണല്ലേ, പങ്കെടുക്കാനൊരു ഇൻട്രസ്റ്റ് കാണിക്കുക എന്നുള്ളതാണല്ലേ മെയിൻ. അതിലവർ ചിലപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് വരും, ചിലപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നും വരും. അതെന്താണെങ്കിലും അവർ പങ്കെടുത്തല്ലോ, അതിനെയല്ലേ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് അവളെന്തായാലും പങ്കെടുക്കാൻ കാണിച്ച മനസ്സിലെനിക്ക് സന്തോഷമില്ല. അല്ലാണ്ട് എന്താ പറയുക, ശരിക്കും ചെയ്തില്ല, ശരിക്കും പറഞ്ഞില്ല, കുറേ മാർക്ക് അങ്ങനെയൊന്നും ഞാൻ അവളുടെ അടുത്ത് പരാതിയും പരിഭവമൊന്നും പറയാറില്ല. കാരണം 5 വയസ്സേ ആയിട്ടുള്ളൂ, നമ്മൾ ഓവറായിട്ടുള്ള ലോഡ് കൊടുക്കേണ്ട ഒരു സമയമേ ആയിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും നമുക്ക് ഒരു നെറ്റിപ്പട്ടം പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുൻപ് ഞാൻ ഫുള്ളൊന്ന് ചെക്ക് ചെയ്യും കേട്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ നൂലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നിൽക്കുന്നുണ്ടോ, എന്തെങ്കിലും ബോൾസുകളിങ്ങനെ ഒട്ടിയത് ശരിക്കല്ലാതിരിക്കുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് ചെക്ക് ചെയ്യേ. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ പാക്ക് ചെയ്തത് വിടാറുള്ളൂ. അപ്പോൾ ഇത് വിടാനുള്ളതല്ല, നമുക്ക് കൊണ്ട് കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഞാനൊക്കെ ഇരുന്നിങ്ങനെ സെറ്റ് ചെയ്തും കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് തീരെ വയ്യാതിരിക്കുകയായിരുന്നു. കോൾഡൊക്കെ പിടിച്ച് ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ട് എനിക്ക് തല പൊങ്ങാതിരിക്കുന്നൊരു ദിവസമാണ് കേട്ടോ ഇത്. പക്ഷേ എനിക്കിത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ കണ്ണൻകുട്ടി അവിടെ അവൻ്റെ ആ കട്ടിലിൽ കിടക്കുന്നുണ്ട്, കല്യാണി അവിടെ ഇരുന്നിട്ട് TV കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രാവിലത്തെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിച്ച് കണ്ണനെയും കല്യാണിനെയും കുളിപ്പിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാനിങ്ങനെ തീരെ വയ്യെങ്കിൽ കൂട്ടിയിരുന്ന് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ അത്. എന്നാലും എനിക്കത് കംപ്ലീറ്റ് ആക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാനതിരുന്ന് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റയിലൊരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എന്ത് വേണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് നെറ്റിപ്പട്ടത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും പിന്നെ നമ്മുടെ ബുക്കിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുമാണ് കേട്ടോ അതിലിട്ടും കൊണ്ടിരിക്കുക. അപ്പോൾ അത് അതിൻ്റെ ലിങ്ക് ഞാനിത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതിലൊന്ന് കയറി ഫോളോ ചെയ്യണം കേട്ടോ. ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ നമ്മുടെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഇൻസ്റ്റയിൽ എൻ്റെ ഇപ്പോൾ പോകുന്ന Mallu Mom By Swathy എന്ന് പറയുന്ന നമ്മുടെ പ്രൊഫൈലിൽ ഞാനതിനെ കൊളാബ് ചെയ്തിടും. അപ്പോൾ അതിൽ കയറിയിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. കാരണം നമുക്കിനി മുൻപോട്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗം എന്ന് പറഞ്ഞ് ഞാനിത് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് മനസ്സിന് സന്തോഷം ഉണ്ടായിട്ട് എനിക്ക് ചെയ്യുന്നൊരു വർക്കാണിത്. അപ്പോൾ എനിക്കത് എന്താ പറയുക, നമ്മളിഷ്ടമുള്ള ജോലി ചെയ്യുമ്പോഴല്ലേ നമുക്ക് മാനസികമായിട്ട് സന്തോഷിക്കാൻ പറ്റുള്ളൂ. നമുക്കിഷ്ടമില്ലാത്തൊരു ജോലി ചെയ്യുമ്പോൾ നമ്മൾക്കത് മനസ്സിന് സന്തോഷം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാനിതിരുന്ന് കുറേ നേരമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു. പിന്നെ ഇത് പാക്ക് ചെയ്യണം. അപ്പോൾ ഞാനതിൻ്റെ ട്രാൻസ്പെറൻറ്റ് കവറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് പാക്ക് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊരു വിധത്തിലൊക്കെ ഓൾമോസ്റ്റ് ഞാനത് കംപ്ലീറ്റ് ചെയ്ത് പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ അത് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചധികം പണിയാണ് കേട്ടോ. കാരണം നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിലൊരു മിസ്റ്റേക്കും പാടില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ ഗോൾഡൻ മറ്റേ ആ വെൽവെറ്റ് ഉണ്ടല്ലോ, മുകളിൽ വന്നിരിക്കുന്ന റെഡ് വെൽവെറ്റിൻ്റെ അവിടെ ഞാൻ ജസ്റ്റ് ഓരോ ഓരോ ഇങ്ങനെ എന്താ പറയുക, അധികം വലുപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഇതായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ അതിൽ ശരിക്കും നമ്മൾ ഫ്ലവേഴ്സാണ് വെക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം വലുപ്പമുള്ളൊരു 3 ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടോ എനിക്ക്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ഓരോ പ്രാവശ്യം ഓരോന്ന് ഓരോ മോഡലുകൾ ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് ഓരോരോ ഐഡിയകൾ ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്ന നെറ്റിപ്പട്ടത്തിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കിപ്പോഴത്തെ ഇപ്പം നമുക്ക് വരുന്നത് മുഴുവൻ വലിയ വലിയ ഓർഡറുകൾ, അതെന്തോ അങ്ങനെയാണല്ലോ. ആദ്യമൊക്കെ നമ്മൾ കുഞ്ഞിത് കുഞ്ഞിതുകളൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുഞ്ഞിതുകൾ ഉണ്ടാക്കാൻ എനിക്ക് അധികം നേരമൊന്നും വേണ്ട കേട്ടോ. പണ്ടൊക്കെ ഒരടി രണ്ടടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയം വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരടി രണ്ടടിയൊന്നും ഒരു അത്ര നേരമേ എനിക്ക് വേണ്ട. ഇപ്പം 5ഉം 5:30ഉം 4ഉം 4:30യൊക്കെയാണ് നമ്മൾക്ക് വരുന്ന ഓർഡറുകൾ. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ചെയ്ത് ചെയ്ത് എനിക്ക് ഭയങ്കര ഒരു എക്സ്പേർട്ട് ആയതുപോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് അവിടെ ആ ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗി എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ കളറുകളെന്നൊക്കെ പറയുന്നത് എല്ലാവരും നെറ്റിപ്പട്ടം നോക്കുമ്പോൾ എല്ലാവരും മോഡലുകൾ അയച്ചു തായോ കളറുകൾ അയച്ചു തായോ എന്നൊക്കെ പറയാം. അത് നിങ്ങളുടെയാണ്, കസ്റ്റമൈസ് ചെയ്യുന്നതാണ് നമ്മൾ. ആരാ നിങ്ങൾക്ക് ഇഷ്ടം ഏത് കളറാണോ ആ കളറിൽ നമ്മളത് ചെയ്യും. അപ്പോൾ അത് കസ്റ്റമൈസ് ചെയ്യുന്നത്. പിന്നെ ഷേപ്പുകളും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഐഡിയാസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഫാൻസിയാണ് അല്ലേ, അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് പറയാവുന്നതാണ്. ഇന്ന പോലെ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോസൊക്കെ അയച്ചു തന്നാൽ അതുപോലെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ചില സമയത്തൊക്കെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് പരിമിതികളുണ്ട് കേട്ടോ. എൻ്റെ ട്രൈപ്പോഡൊക്കെ ചില സമയത്ത് എനിക്ക് പണി തരാറുണ്ട്. അപ്പം ഞാൻ പിന്നെ കയ്യിൽ പിടിച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ കല്യാണി ഇടയ്ക്ക് വരും എൻ്റെ അടുത്ത്, എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് വരും. പക്ഷെ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ എനിക്കത് എട്ടിൻ്റെ പണി തരാറുണ്ട് അവൾ. പശയൊക്കെ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്കി എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ മതി ഇതിൽ ഒരു അഭംഗി വരാനായിട്ട്. അപ്പോൾ അത് ഞാൻ അവളുടെ അടുത്ത് പറയും, kallu ഒന്നും ചെയ്യല്ലേ, ഒന്നും തൊടാൻ വരില്ലേ. അപ്പോൾ ഇപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല, അങ്ങനെ തന്നെ എന്താ പറയുക, കുഞ്ഞു കുറുമ്പുകളൊന്നും കാണിക്കാനൊന്നും വരാറില്ല. ചില സമയത്ത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിയാണെങ്കിൽ എന്താ കാര്യമായിട്ട് കൊച്ചു TV കണ്ടുകൊണ്ട് കിടക്കുക. അപ്പോൾ ആൾക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. അതിൽ മുൻപുള്ള സമയങ്ങളിൽ ഇത് ചെയ്യാറില്ല. അപ്പോൾ ഇത് ഇപ്പോൾ അവനെ കുളിപ്പിക്കുന്നതിലൊക്കെ മുൻപാണിത് ചെയ്യാനിരുന്നതേ. അപ്പോൾ അവന് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്, കുളിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് പാക്കിങ്ങൊക്കെ ചെയ്ത് കണ്ണനെ കുളിപ്പിക്കാനും കല്യാണിനെ കുളിപ്പിക്കാനും ഒക്കെ ആയിട്ട് വേഗം പോയിട്ടോ. പിന്നെ അന്ന് ഈവനിങ് തന്നെ ഞങ്ങൾക്ക് ഒരു കല്യാണ തലേ ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം കല്യാണമായിരുന്നു. പക്ഷെ കല്യാണത്തിന് പോകാനായിട്ട് പറ്റില്ലായിരുന്നു. കാരണം പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു കേട്ടോ. കോട്ടയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം പോയിട്ടോ, ചേട്ടൻ്റെ അമ്മായിയുടെ മോളുടെ കുട്ടിയുടെ ആയിരുന്നു. അപ്പോൾ കൊടകരയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മുതിർന്നമ്മമാരുടെ ആ ഒരു ഓഡിറ്റോറിയത്തിലൊക്കെ ആയിരുന്നു കേട്ടോ കല്യാണ തലേ ദിവസമൊക്കെ ഉണ്ടായത്. അപ്പം ഞങ്ങൾ ചേട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വേഗം അതിന് വേണ്ടി പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, ചേട്ടനും ചേച്ചിയും പിന്നെ ചേട്ടൻ്റെ കുറേ ബന്ധുക്കളും അങ്ങനെയൊക്കെ എല്ലാവരും കണ്ടാൽ ഭയങ്കര happy ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കണ്ടപ്പോൾ അവൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ചിരിച്ചിരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം അല്ലേ. എന്നിട്ട് ഞങ്ങൾ വൈകിട്ട് ഒത്തിരി നേരം വൈകിട്ടൊക്കെയാണ് അവിടെ നിന്ന് വന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റ് കോട്ടയത്തായിരുന്നു കേട്ടോ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്, കോട്ടയത്തായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോകാനുള്ള റെഡി ആവലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ ഞങ്ങൾ പോയി, കാരണം ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ വരാനും ഒരുപാട് ലേറ്റ് ആവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. പിന്നെ ഒരുപാട് യാത്രയും ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും പോകാമെന്ന് തന്നെ കരുതി അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. രാവിലെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ച്, ഞാൻ രാവിലെ ഇഡലി ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ പിന്നെ അതിന് വേണ്ടി പിന്നെ കുറച്ച് സമയം പുറത്ത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ കണ്ണൻകുട്ടിക്കുള്ള ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വെള്ളം കുടിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് മാത്രം നിർത്തിയത്, കണ്ണന് ഫുഡ് കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് നിർത്തിയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, രാവിലത്തെ ആ ഒരു മഞ്ഞ് ഞാൻ കണ്ണനെയൊക്കെ സ്വെറ്ററൊക്കെ ഇടിച്ച് കൊണ്ടുപോകണമെന്നൊക്കെ കരുതി, കാരണം നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയിൽ കയറി ആ വെയിലങ്ങോട്ട് ഉദിച്ച് തുടങ്ങിയപ്പോഴേക്കും ഭയങ്കര ചൂടായിട്ടോ. ആകെ നമുക്ക് യാത്ര തന്നെ ബുദ്ധിമുട്ട് തോന്നണ ഒരവസ്ഥ. അങ്ങനെ നല്ല ചൂട്, ഭയങ്കര ആകെ ഇങ്ങോട്ട് വിയർത്തിട്ട്. ഇപ്പോൾ കണ്ണനാണെങ്കിൽ തണുത്ത വെള്ളമൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ പുറത്തിറങ്ങി ജ്യൂസ് അങ്ങനെയൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. ഞാൻ ഈ സർബത്തൊക്കെ തന്നെയാണ് കുടിക്കുക. അപ്പം ഞാനിങ്ങനെ എനിക്കൊരു സർബത്ത് വേണമെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തി. അപ്പോൾ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ തണുത്ത വെള്ളങ്ങളൊക്കെ കുടിക്കും. ഞാൻ ഇത്തിരീശൊക്കെ കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഒട്ടും അങ്ങനെ കൊടുക്കില്ല, ഐസ്ക്രീം കൊടുക്കില്ല, അങ്ങനെയൊന്നും ഞാൻ പിടിച്ചു വെച്ചിരിക്കാറില്ല. അവന് ഇഷ്ടമാണല്ലോ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്, തണുത്ത വെള്ളമൊക്കെ കുടിക്കാൻ ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ വീട്ടിലൊന്നും വെച്ചല്ല, പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മളിതുപോലെയൊക്കെ കഴിക്കുമ്പോഴൊക്കെ ഞാൻ അവന് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഒട്ടും കണ്ണനത് കൊടുക്കാൻ പാടില്ല, കൊടുക്കില്ല, അങ്ങനെയൊന്നും വെച്ച് നിർബന്ധമൊന്നും പിടിച്ചിരിക്കില്ല. അവനിഷ്ടമല്ലേ, അവൻ കുറച്ച് കുടിക്കട്ടെ എന്നൊക്കെ അങ്ങനത്തെ ഒരു മൈൻഡാണ്. അല്ലാതെ നമ്മളെന്തും ഒട്ടും അങ്ങോട്ട് തൊടിയിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് എപ്പോഴെങ്കിലും കുറച്ചൊക്കെ അവർ കഴിക്കുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് നിർബന്ധം പിടിക്കാറില്ല. അത് കല്യാണിയുടെ കാര്യത്തിലാണെങ്കിലും കണ്ണൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നിനും ഭയങ്കരമായിട്ട് നിർബന്ധം പിടിക്കാറില്ല. കുറേയൊക്കെ അവരുടെ ഇഷ്ടങ്ങൾക്ക് വിട്ടു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വലിയ കല്യാണിക്ക് ഉണ്ട് കേട്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലോ തണുത്തത് കഴിച്ചാലൊക്കെ കല്യാണിക്ക് പ്രശ്നങ്ങളാണ്. കണ്ണന് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, യാത്ര പ്രശ്നമില്ല, തണുത്തത് പ്രശ്നമില്ല, അങ്ങനത്തെ പുറത്തുനിന്ന് കഴിക്കുന്നത് പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും കാണുന്നില്ല. പക്ഷെ കല്യാണിക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അവിടെ എത്തി. ഈവനിങ്ങിലായിരുന്നു കേട്ടോ, 3 മണിയൊക്കെ തൊട്ടായിരുന്നു പരിപാടി. അപ്പോൾ വീഡിയോസൊന്നും സത്യം പറഞ്ഞാൽ ഒന്നും എടുത്തില്ല എന്ന് തന്നെ വേണം. എപ്പോഴേക്കോ എന്തൊക്കെയോ കുറച്ച് ഭാഗങ്ങളിങ്ങനെ കിട്ടിയത്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എല്ലാവരും നമ്മളെ അറിയുന്നവരായിരുന്നു. എല്ലാവരും എന്നെയും കാണുന്ന ഇങ്ങനെ നോക്കായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ പെട്ടെന്ന് പിന്നെയാണ് മനസ്സിലായത് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന കാര്യം. അപ്പം അങ്ങനെ എല്ലാവരും വർത്തമാനം പറയാനൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവരുമായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലെന്ന് പറയുന്നത് ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.